NEPAL ഹിന്ദു രാഷ്ട്രമായി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം. അഴിമതി സർക്കാർ പുറത്തുപോകണമെന്നും രാജഭരണം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് പതിനായിരങ്ങൾ തെരുവിലിറങ്ങി. കാഠ്മണ്ഡുവിൽ കർഫ്യൂ. സംഘർഷത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
രോഹിണി നമസ്തേ, ഗുഡ് മോർണിംഗ്. NEPAL കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി NEPAL ഭരണസ്ഥിതിയിൽ മാറ്റം വരുത്തണമെന്നും രാജ്യഭരണം തിരിച്ചു കൊണ്ടുവരണമെന്നും ഹിന്ദു രാഷ്ട്രമായി പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആഹ്വാനങ്ങളും പ്രതിഷേധങ്ങളും അത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളുമെല്ലാം തന്നെ തുടർന്നു വരികയാണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ പതിനായിരക്കണക്കിന് ആളുകൾ കാഠ്മണ്ഡുവിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവിലിറങ്ങിക്കൊണ്ട് NEPAL പതാകയും ഒപ്പം പഴയ രാജാവ് ജ്ഞാനേന്ദ്ര ഷായുടെ ചിത്രം ഉൾപ്പെടുന്ന പോസ്റ്ററുകളും ഒപ്പം അഴിമതി സർക്കാർ പുറത്തു പോകണം, NEPAL തിരിച്ചു കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ NEPAL പുരോഗതിക്ക് വേണ്ടി ആ ഹിന്ദു രാഷ്ട്രം പുനഃസ്ഥാപിക്കണം തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടുമാണ് ആ പതിനായിരങ്ങൾ NEPAL വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് തലസ്ഥാനമായിട്ടുള്ള കാഠ്മണ്ഡുവിനും ആ സമീപ പ്രദേശങ്ങളിലുമെല്ലാം തന്നെ ആ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പ്രതിഷേധം സുരക്ഷാ ഉദ്യോഗസ്ഥർ തടയുകയും തുടർന്നുണ്ടായിട്ടുള്ള സംഘർഷത്തിൽ നാൽപ്പത്തി അഞ്ചിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്, രണ്ടുപേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിലവിൽ കെ പി ശർമ്മ ഒലിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ തീവ്ര ഇടതുപക്ഷ രീതിയിൽ അല്ലെങ്കിൽ തീവ്ര ഇടതുപക്ഷ നയം മുൻപോട്ട് വെച്ചുകൊണ്ട് NEPAL തകർക്കുകയും അഴിമതിയിലൂടെ NEPAL പുരോഗതി ഇല്ലാതാക്കുകയുമാണ് നിലവിലെ സർക്കാരുകൾ ചെയ്യുന്നത് എന്ന വലിയ ആരോപണമാണ് രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി ഉൾപ്പെടെയുള്ള NEPAL മറ്റു രാഷ്ട്രീയ പാർട്ടികളും ഒപ്പം രാജ്യഭരണത്തെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ജനസംഖ്യ പരിശോധിക്കുമ്പോൾ മൃഗീയ ഭൂരിപക്ഷവും ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ആ ഹിന്ദുക്കളായിട്ടുള്ള NEPAL രണ്ടായിരത്തി എട്ട് വരെ രണ്ടായിരത്തി ആറ് മുതൽ രാജ്യഭരണത്തിന്റെ സംവിധാനങ്ങളിൽ വീഴ്ച വന്നെങ്കിലും ഏറ്റവും ഒടുവിൽ രാജ്യഭരണം പൂർണ്ണമായും അവസാനിക്കുന്നത് NEPAL രണ്ടായിരത്തി എട്ടിലാണ്. അതിനുശേഷം വന്നിട്ടുള്ള സർക്കാരുകൾ കെ പി ഒലി ശർമ്മ അവിടെ നിരവധി പ്രധാനമന്ത്രിയായി മുൻപും വന്നിട്ടുണ്ട്. കൂടാതെ തീവ്ര ഇടതുപക്ഷ നയം സ്വീകരിക്കുന്ന നേപ്പാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഒപ്പം അതിനു മുൻപ് നേപ്പാളി കോൺഗ്രസ് പാർട്ടികളുടെയും സർക്കാരുകൾ മുൻപോട്ട് വന്നെങ്കിലും ജനങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം എന്നുള്ളത് ഈ സർക്കാരുകൾ മുൻപ് രാജ്യഭരണം നടന്നിരുന്ന കാലത്തെ പുരോഗതിയും ക്ഷേമ പ്രവർത്തനങ്ങളും ഈ സർക്കാരുകൾ നടത്തുന്നില്ല എന്ന വലിയ ആരോപണമാണ് NEPAL ജനങ്ങൾ ഉന്നയിക്കുന്നത്. അത് മാത്രമല്ല, സർക്കാരുകൾ നടത്തുന്ന അഴിമതി ഒപ്പം ജനങ്ങൾക്ക് ലഭ്യമാകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. അതുകൊണ്ട് അഴിമതി സർക്കാർ പുറത്തു പോകണമെന്നും NEPAL വീണ്ടും ഹിന്ദു രാഷ്ട്രമായി പുനഃസ്ഥാപിച്ചുകൊണ്ട് രാജ്യഭരണം കൊണ്ടുവരണം എന്ന ആവശ്യമുയർത്തിക്കൊണ്ടാണ് വലിയ വിഭാഗം ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഈ പുര ഈ ഈ ഒരു കാലഘട്ടത്തിൽ രാജ്യഭരണം തന്നെ വീണ്ടും വരണം എന്നാവശ്യപ്പെടുമ്പോൾ അതിന്റെ വസ്തുതകൾ എന്താണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് നേരത്തെ ഞാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ പ്രതിഷേധത്തിനിറങ്ങുന്ന ആളുകൾ ഒപ്പം രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്, മുൻപ് രാജഭരണം ഉണ്ടായിരുന്നപ്പോൾ NEPAL-ലെ ജനങ്ങൾക്ക് ലഭിച്ചിരുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ, അവരുടെ സൗകര്യങ്ങൾ, NEPAL-ൽ ഉണ്ടായിരുന്ന വികസന പ്രവർത്തനങ്ങൾ ഇവയൊന്നും തന്നെ നിലവിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണത്തിനും സർക്കാരിനും കൊണ്ടുവരാൻ സാധിക്കില്ല എന്നും സർക്കാരുകൾ അഴിമതിയിൽ കുളിച്ചു നിൽക്കുകയാണ് എന്നാണ് ആ ജനങ്ങൾ വലിയ രീതിയിൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ NEPAL-ൽ വീണ്ടും ഹിന്ദു രാഷ്ട്രം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം ശക്തമാകുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി അത്തരത്തിലുള്ള ആഹ്വാനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നുവെങ്കിൽ പോലും ഇത് ഇപ്പോൾ അത് അതിശക്തമായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ തെരുവിലേക്ക് ഇറങ്ങി പരസ്യമായി ഇത്തരത്തിൽ ആ ജ്ഞാനേന്ദ്ര ഷാ രാജാവിന്റെ ആ ചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ടും NEPAL-ന്റെ പതാക ഏന്തിക്കൊണ്ടുമുള്ള വലിയ ജനക്കൂട്ടം ആ NEPAL-ൽ തടിച്ചുകൂടുകയാണ്. അതുകൊണ്ട് തന്നെ കെ പി ശർമ്മ ഒലി സർക്കാരിന് എത്രത്തോളം ഈ ജനരോക്ഷത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ് വരും മണിക്കൂറുകളിൽ നോക്കേണ്ടത്.
അതെ.
വലിയ പ്രതിഷേധമാണ് കാഠ്മണ്ഡു ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നടക്കുന്നത്.